നമസ്കാരം. നിയമസഭയിലെ നാടകീയമായ പ്രവേശനത്തോടുകൂടി rahul mamkootathil തൻ്റെ വഴി നിശ്ചയിച്ചു കഴിഞ്ഞു. അടൂരിലെ വീട്ടിൽ കുത്തിയിരിക്കുകയല്ല താൻ ചെയ്യാൻ പോകുന്നത്. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള ത്രാണി തനിക്കുണ്ട്. തൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ആരെങ്കിലും ഡിക്റ്റേറ്റ് ചെയ്യുന്നതനുസരിച്ച് അതില്ലാതാക്കാനുള്ളതല്ല എന്ന് നിശ്ചയിച്ച് rahul mamkootathil രംഗത്തിറങ്ങിക്കഴിഞ്ഞു. രാഹുലിനെ പൂട്ടാനിറങ്ങിയവർ ഇരുട്ടിൽ തപ്പുമ്പോൾ, സ്വന്തം പാർട്ടിക്കാർ രാഹുലിനെ ഇല്ലാതാക്കാൻ വേണ്ടി നീക്കങ്ങൾ നടത്തുമ്പോൾ ഒറ്റയ്ക്ക് പോരാടാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് rahul mamkootathil. അതുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ നിയമസഭയിൽ വന്ന് തല കാണിച്ച് മടങ്ങിയത്. പാലക്കാട്ടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ള തൻ്റെ ഉത്തരവാദിത്തം താൻ നിറവേറ്റും എന്ന വാശി രാഹുലിനുണ്ട്. അതേസമയം താൻ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണ്, സസ്പെൻഡ് ചെയ്താലും പാർട്ടിക്ക് വിധേയമായിരിക്കും എന്ന സന്ദേശം കൊടുത്തുകൊണ്ട് തുടർ ദിവസങ്ങളിൽ പാർട്ടിക്ക് കുഴപ്പമുണ്ടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് വിട്ടുനിൽക്കുകയാണ്. നിയമസഭയിൽ വരാതെ ഒളിച്ചോടാൻ തന്നെ കിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുക, അതിനുശേഷം പാർട്ടിക്ക് വിധേയപ്പെട്ട് മാറി നിൽക്കുക. ഇത് പാർട്ടിക്ക് കൊടുത്തിരിക്കുന്ന സമയമാണ്. ഞാൻ പാർട്ടിക്ക് വിധേയനാണ്, പക്ഷെ നിങ്ങൾ എന്നെ വേട്ടയാടരുത്, എന്നെ മനസ്സിലാക്കുക, നിയമസഭയിൽ വരാനുള്ള എൻ്റെ അവകാശം നിങ്ങൾ സംരക്ഷിക്കുക, നിങ്ങൾ സംരക്ഷിക്കുമെന്ന വിശ്വാസത്തിൽ ഞാൻ മാറി നിൽക്കുന്നു. ഇതാണ് രാഹുൽ നൽകുന്ന സന്ദേശം. നിയമസഭയിലേക്ക് വന്നതും പിന്നീട് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം വിട്ടുനിന്നതും രാഹുലിന് അനുകൂലമായ അന്തരീക്ഷം പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. vd satheesan അടക്കം കുറച്ച് നേതാക്കൾ മാത്രം രാഹുലിനെ എതിർക്കുന്നവരുടെ പട്ടികയിൽ മാറുമ്പോൾ K P C C president അടക്കമുള്ള ഭൂരിപക്ഷം പേരും രാഹുലിന് അനുകൂലമായ സാഹചര്യമുണ്ടായി. രാഹുലിനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കി മുമ്പോട്ട് പോവുക സാധ്യമല്ല എന്നവർക്ക് ബോധ്യമായി. അതുകൊണ്ട് തന്നെ അടുത്ത സ്റ്റെപ്പ് രാഹുൽ എടുക്കുന്നു. അത് കുറച്ചുകൂടി വിപ്ലവകരമായ സ്റ്റെപ്പാണ്. നിയമസഭയ്ക്കുള്ളിൽ രാഹുല് പ്രതിഷേധവും കൂക്കിവിളിയും ഉണ്ടാകും എന്നതിനപ്പുറത്തേക്ക് കായികമായി നേരിട്ടെന്ന് വരില്ല. എന്നാൽ അങ്ങനെയല്ല പാലക്കാടേക്ക് പോകുന്നത്. രാഹുലിന്റെ തീരുമാനം അതാണ്. ശനിയാഴ്ച പാലക്കാട്ടേക്ക് പോകും എന്ന് വെച്ചാൽ പാലക്കാട്ടെ എം എൽ എ എന്ന നിലയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തന്നെ കഴിയും. ഇതാണ് രാഹുലിന്റെ തീരുമാനവും പ്രഖ്യാപനവും. അതിനോട് നോ പറയാൻ പാർട്ടിക്കും കഴിഞ്ഞെന്ന് വരില്ല. വലിയ എതിർപ്പുണ്ടാകുമെന്ന് രാഹുലിന് അറിയാം. പക്ഷെ ആ എതിർപ്പുകളെ രാഹുൽ ഭംഗിയായി നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു. എതിർപ്പുണ്ടാവട്ടെ, എതിർപ്പുകളെ അതിജീവിക്കുന്നതാണ് തന്റെ രീതി എന്നുള്ള പ്രഖ്യാപനമാണ്. പിണറായി വിജയനെതിരെ ഏറ്റവും ശക്തമായി ആഞ്ഞടിക്കാനുള്ള ധൈര്യത്തിന്റെ പുറത്താണ് rahul mamkootathil ഇത്രയും ഹീറോയാകുന്നത്. ആ ധൈര്യം തനിക്ക് ചോർന്നു പോയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് രാഹുൽ വീണ്ടും രംഗപ്രവേശം ചെയ്തു. എം എൽ എയുടെ വാട്സാപ്പ് ഗ്രൂപ്പ് സജീവമായി. എം എൽ എ ശനിയാഴ്ച വരുന്നു എന്ന് പറഞ്ഞ് പ്രവർത്തകർക്ക് അതിൽ ബന്ധപ്പെടാനും സംസാരിക്കാനും വിഷയങ്ങൾ പറയാനും സാഹചര്യമുണ്ടായി. എം എൽ എയുടെ പാലക്കാട്ടെ ഓഫീസ് സജീവമായിരിക്കുന്നു. എം എൽ എയുടെ സോഷ്യൽ മീഡിയ ഇടപാടുകൾ സജീവമായിരിക്കുന്നു. ഈ പ്രശ്നമുണ്ടായതിനു ശേഷം വല്ലപ്പോഴും പേരിന് വേണ്ടിയിട്ടിരുന്ന പോസ്റ്റിന് പകരം ആദ്യമായി സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട്, പിണറായി വെല്ലുവിളിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിട്ട പോസ്റ്റ് എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത് കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്.
അതും അങ്ങ് കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ നൂറിലധികം കേസുകളിൽ പ്രതികളായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ. അത് രാഷ്ട്രീയ കേസുകളാണ്. അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡം അല്ലല്ലോ. ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയല്ലായിരുന്നോ? അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ? അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ എം എൽ എമാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ? കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായ സുജിത്ത് പതിനൊന്ന് കേസുകളിൽ പ്രതി എന്ന മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രസംഗത്തെക്കുറിച്ചുള്ള ഒരു ഇമേജ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഈ ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയത്. ഈ വിവാദമുണ്ടായതിനു ശേഷം മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആദ്യത്തെ പ്രസ്താവനയാണ് ഇത്. ഇതൊരു സൂചനയാണ്, താൻ ഇങ്ങനെ തന്നെയായിരിക്കും മുമ്പോട്ട് പോവുക. മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ച്, സർക്കാരിന്റെ ക്രൂരതകളെ വെല്ലുവിളിച്ച് ജനങ്ങൾക്കിടയിൽ താൻ പ്രവർത്തിക്കും എന്നുള്ള പ്രഖ്യാപനം. അതേസമയം മറുഭാഗത്ത് രാഹുലിനെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവർ ദുർബലരാകുന്ന കാഴ്ച. ഒരു ഭാഗത്ത് കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര പ്രശ്നമാണ്. കോൺഗ്രസിൽ സതീശൻ അടക്കമുള്ള ചില നേതാക്കൾ കടുത്ത നിലപാടിൽ മുമ്പോട്ട് പോവുകയാണ് ഇപ്പോഴും. എന്നാൽ സതീശനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഹീറോ പരിവേഷത്തിലെത്തിയ സതീശന് ഇപ്പോൾ വലിയ തിരിച്ചടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെയ്ഡ് പ്രൊമോഷൻ നടത്തുന്ന ആളുകൾ ബോധപൂർവം തന്നെ സൈബർ ആക്രമണം നടത്തുന്നു എന്നാണ് സതീശൻ പറയുന്നതെങ്കിലും വാസ്തവം അതല്ല. കോൺഗ്രസ് പ്രവർത്തകരുടെ പൊതുവികാരം സതീശനെതിരായി. സതീശൻ ഇത് മനസ്സിലാക്കാൻ വൈകുന്നത് മാത്രം. ഇത് തിരിച്ചറിഞ്ഞാണ് കോൺഗ്രസിലെ മറ്റ് നേതാക്കൾ പതിയെ നിശബ്ദരായതും മിക്കവരും രാഹുൽ മാങ്കൂട്ടത്തെ രഹസ്യമായി പിന്തുണയ്ക്കാൻ തുടങ്ങിയതും. K P C C president അടക്കമുള്ളവർ രാഹുലിന്റെ ഭാഗം കേൾക്കണം, കേട്ടിട്ട് തീരുമാനമെടുക്കാവൂ, സർക്കാരിന്റെ ഈ പകവീട്ടലിനെ നമ്മൾ നിന്നു കൊടുക്കരുത്, രാഹുൽ തെറ്റുകാരനാണെങ്കിൽ അനുഭവിക്കട്ടെ, തെറ്റുകാരനാണ് എന്ന് ചിലർ പറയുന്നതിന്റെ പേരിൽ എന്തിനു വേട്ടയാടണം എന്ന നിലപാടിലേക്ക് മാറി. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ രാഹുലിന്റെ പിന്തുണ അനുദിനമേറി വരുന്നു. അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് രാഹുലിനെ പൂട്ടാൻ വേണ്ടി ഇറങ്ങിയ പിണറായിയുടെ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. അവർക്ക് ഇതുവരെ ഗർഭചിത്രത്തിന് ഇരയായ പെൺകുട്ടികളെ കണ്ടെത്താനോ അവരോട് സംസാരിക്കാനോ കഴിഞ്ഞിട്ടില്ല. രണ്ട് പെൺകുട്ടികൾ ഗർഭചിത്രത്തിന് ഇരയായി എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ആ പെൺകുട്ടികൾ പോലീസിനോട് സംസാരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. അവരുടെ ഇപ്പോഴത്തെയും സ്റ്റാൻഡ് ഞങ്ങളെക്കുറിച്ചല്ല, ഞങ്ങൾക്ക് അങ്ങോട്ട് പ്രശ്നമില്ലെന്നാണ്. അവർക്കിങ്ങനെ പ്രശ്നമുണ്ടേ എന്ന് അവരുടെ സുഹൃത്തുക്കളെന്ന് അവകാശപ്പെടുന്നവർ അവകാശപ്പെടുമ്പോഴും അവർ പോലീസിനെ കാണാനോ സംസാരിക്കാനോ ഒരുങ്ങിയിട്ടില്ല. പോലീസ് ആവട്ടെ ഗർഭം തേടി പലയിടങ്ങളിലും യാത്ര ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂരിലെ ആശുപത്രിയിലൊക്കെ പോയി, പക്ഷെ ഒരു വിവരവും പോലീസിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഒരു തമാശകര വാർത്തയാണ് പോലീസ് ബാംഗ്ലൂരിൽ പോയി എന്നൊക്കെ നമ്മളോട് പറയുന്ന ഇവിടുത്തെ ചാനലുകളും പത്രങ്ങളുമാണ്. ഈ ചാനലുകളും പത്രങ്ങളും എവിടെ നിന്നാണിത് പറയുന്നത് എന്ന് നമുക്കറിയില്ല. പോലീസ് ഇതുവരെ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തന്നെ അവിടെ പോയാൽ വിവരം ശേഖരിക്കാൻ കഴിയുമോ? ഒന്ന്, ഗർഭചിത്രം നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ രേഖകൾ ലഭ്യമാവില്ല. ലഭ്യമായ രേഖകൾ സ്വകാര്യതയുടെ പേരിൽ പോലീസിന് കൈമാറാൻ സാധ്യവുമല്ല. അല്ലെങ്കിൽ കോടതിയുടെ ഉത്തരവ് വേണം. അല്ലാതെ സ്വകാര്യത മറികടന്നുകൊണ്ട് ഒരു മെഡിക്കൽ രേഖയും പോലീസിന് കൈമാറാൻ സാധ്യമല്ല.
മാത്രമല്ല, ഡി എൻ എ പരിശോധന നടത്താത്തിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഗർഭത്തിന് ഉത്തരവാദി എന്ന് ഈ സാഹചര്യത്തിൽ തെളിയിക്കാൻ പ്രയാസമാണ്. ഇങ്ങനെ പോലീസ് ഗർഭം കാണാതെ അലയുമ്പോൾ പരാതിക്കാരുടെ കാര്യത്തിൽ പോലീസ് ആശയക്കുഴപ്പത്തിലാവുന്നു. ആരാണ് പരാതിക്കാർ? പരാതിയുമായി മുമ്പോട്ട് വന്നത് മുഴുവൻ നേരിട്ടുള്ള ഇരകളായിരുന്നില്ല. അതിൽ പലരും രാഷ്ട്രീയ പക വീട്ടുന്നതിന് വേണ്ടി കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പരാതിപ്പെട്ടവരാ. ഉദാഹരണത്തിന് ഇടത് സൈബർ സഖാവായ ഹണി ഭാസ്കരൻ. ഹണി ഭാസ്കരന് സ്വന്തം അനുഭവമില്ല, ആരൊക്കെയോ പറഞ്ഞു കേട്ട അനുഭവമാണ് ഹണി ഭാസ്കരൻ പറയുന്നത്. ഹണി ഭാസ്കരന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെന്ന് പോലീസിന് കരുതുന്നില്ല. ആകപ്പാടെ ഒരു പരാതി ഉണ്ടായിരുന്നത് റിനി ആൻ ജോർജ് എന്ന നടിയുടേതാണ്. അവർ പറഞ്ഞത് തനിക്കും അശ്ലീല സന്ദേശം അയച്ചു എന്നാണ്. റിനി ആൻ ജോർജിന്റെ പരാതിയുടെ പുറത്ത് അവരെ പോലീസ് വിളിക്കുന്നു. പോലീസിന് അവർ മൊഴി കൊടുത്തു. അശ്ലീല സന്ദേശം അയച്ചു എന്ന് തന്നെയാണ് മൊഴി കൊടുത്തത്. എന്നാൽ അശ്ലീല സന്ദേശം പരിശോധിച്ചു നോക്കിയപ്പോൾ അതിൽ ക്രൈം ഉള്ളതായി പോലീസ് കണ്ടെത്തിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ റിനി ആൻ ജോർജിന് അയച്ച സന്ദേശത്തിന്റെ പുറത്ത് കേസ് നിലനിൽക്കില്ല, അതിൽ ക്രൈം ഇല്ല എന്ന് പോലീസ് കണ്ടെത്തിയതോടെ തനിക്ക് പരാതിയില്ല, താൻ പരാതി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് റിനി ആൻ ജോർജ് കൈയൊഴിഞ്ഞു. ഒടുവിൽ ഗതികെട്ട് പോലീസ് റിനി ആൻ ജോർജിനെ സാക്ഷിയാക്കിയിരിക്കുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ട്. മാധ്യമ റിപ്പോർട്ടുകൾ തുടരുകയാണ്. ഒരു I A എസുകാരി വരെ രാഹുലിന്റെ ഇരയാണ് എന്ന് പറയുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നു. എല്ലാം ഇരുട്ടിൽ നിന്നും രൂപപ്പെടുന്ന പ്രതീകങ്ങളാണ്. ആരാണ് I A എസുകാരി? രാഹുൽ മാങ്കൂട്ടത്തിന് ഇരയാകാൻ മാത്രം രാഹുലിനോട് ചേർത്ത് നിൽക്കാൻ കെൽപ്പില്ലാത്ത ആരാണ് I A എസുകാരി? ആർക്കും അറിയില്ല. ഇത്തരം ഒരുപാട് വാർത്തകൾ പുറത്തേക്ക് വരുന്നു. I A എസുകാരി, ഗർഭചിത്രം പലർക്ക്. പക്ഷെ ഇതിനൊന്നും തെളിവുകളില്ല. ആരാണ് ഇതിന്റെയൊക്കെ ഇരകളെന്ന് ആരും പറയുന്നില്ല. ഒരു ഇരയും രംഗത്ത് വന്നിട്ടില്ല. ആകപ്പാടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ ആണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ പറയുന്നു. അതിന്റെ പേരിൽ ബഹളം വെക്കുന്നു. പോലീസ് അക്ഷരാർത്ഥത്തിൽ ഇരുട്ടിൽ തപ്പുന്നു. ആകെയുണ്ടായിരുന്ന പരാതിക്കാരിയായ റിനി ആൻ ജോർജ് കൂടി സ്ഥലം വിട്ടതോടെ പോലീസിന് പരാതിയില്ലാത്ത അവസ്ഥയാണ്. ക്രൈംബ്രാഞ്ച് എത്ര കാലം ഇങ്ങനെ ഇരുട്ടിൽ തപ്പും? ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായിരിക്കുന്നത്. രാഹുലിനെതിരെ പരാതി ഉണ്ടാവില്ല, രാഹുലിനെതിരെ കേസുണ്ടാവില്ല, രാഹുലിനെതിരെ ഇരകൾ രംഗത്ത് വരില്ല, രാഹുലിനെ കുറിച്ച് കേട്ടിരിക്കുന്ന കഥകളൊക്കെ വ്യാജ കഥകളായി പ്രവർത്തകർ വിശ്വസിക്കുന്ന സാഹചര്യം രൂപപ്പെടുന്നു. ഉമ്മൻചാണ്ടിയെ പോലെ നുണക്കഥകളിലൂടെ വേട്ടയാടപ്പെട്ട യുവ നേതാവായി രാഹുൽ വ്യാഖ്യാനിക്കപ്പെടുന്ന സാഹചര്യം രൂപപ്പെടുന്നു. രാഹുൽ പെണ്ണുപിടിയനാണെങ്കിലും രാഹുലിന് ഇരകളുണ്ടെങ്കിലും അതൊന്നും തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളതോടെ രാഹുൽ നീതിമാനായിരുന്നു. ആ നീതിമാനെ സി പി എമ്മുകാർ വേട്ടയാടിയപ്പോൾ കോൺഗ്രസുകാർ കൂടെ നിന്നു എന്ന തരത്തിലുള്ള ഒരു എക്കോ സിസ്റ്റമാണ് രൂപപ്പെടുന്നത്. ഇത് രാഹുലിന് ഗുണം ചെയ്യും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റില്ല എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നതെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം ഇങ്ങനെ മുമ്പോട്ട് പോയാൽ, രാഹുൽ ധീരനായി മണ്ഡലത്തിലിറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, പിണറായിയെ വെല്ലുവിളിക്കാൻ തുടങ്ങിയാൽ, ആരോപണങ്ങൾ നേരിടാൻ ഇറങ്ങിയാൽ രാഹുലിന് സീറ്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ഒരുപക്ഷെ ഇക്കുറി ജയിച്ചതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിച്ചെന്ന് വരാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുലിനെ വേട്ടയാടാൻ ഇറങ്ങിയവർക്കാണ് പണി കിട്ടിയിരിക്കുന്നത്. ഇനി കാലം മാറുമോ, സാഹചര്യം മാറുമോ, രാഹുലിന് പണി തിരിച്ചു കിട്ടുമോ എന്നറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് രാഹുലാണ്, നേട്ടം കൊയ്യുന്നത് രാഹുലാണ്.